നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ ബഡ്ജറ്റിൽ സാധാരണക്കാരൻ യാത്ര ചെയ്യുന്ന ബഞ്ച് സീറ്റ് വാഹനങ്ങൾക്ക്, കോൺട്രാക്ട് കാരേജ് വാഹനങ്ങൾക്ക്, ടൂറിസ്റ്റ് വാഹനങ്ങൾക്ക് മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനം നികുതി വർദ്ധിപ്പിക്കുകയുണ്ടായി. അതായത് ഒരു സീറ്റൊന്നിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ വീതം. അതായത് ഒരു വർഷം ഒരു നാൽപ്പത്തൊമ്പത് സീറ്റ് വണ്ടി നിരത്തിലോടുമ്പോൾ നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ അധികമായി സർക്കാരിലേക്ക്, ഈ ഖജനാവിലേക്ക് നമ്മൾ നികുതി കൊടുക്കണം. കേരളത്തിന്റെ വരുമാനത്തിൽ ഒരു മൂന്നാമത്തെ നാലാമത്തെ സ്ഥാനം വാഹനങ്ങളിൽ നിന്ന് വരുന്ന നികുതി വരുമാനമാണ്. ഈ അനിയന്ത്രിതമായി നട വരുത്തിയ ഈ നികുതി വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട്, അല്ലെങ്കിൽ കുറയ്ക്കണം, പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ ഗതാഗത മന്ത്രിയെയും ധനകാര്യമന്ത്രിയെയും മറ്റും കണ്ടിരുന്നു. ധനകാര്യമന്ത്രിയിൽ നിന്ന് അനുകൂലമായ ഒരു നിലപാടാണ് ഉണ്ടായതെങ്കിലും ഗതാഗത മന്ത്രി അനുകൂലമായ നിലപാടിലല്ലായിരുന്നു. എന്തായാലും ധനാഭ്യർത്ഥനകൾ കഴിഞ്ഞപ്പോൾ, ബഡ്ജറ്റ് പാസ്സാക്കിയപ്പോൾ സാധാരണക്കാരന് ഉപയോഗിക്കുന്ന സ്കൂൾ ബസ്സുകൾ, സ്കൂൾ ട്രിപ്പ് ഓടുന്ന, സ്റ്റാഫ് ബസ്സുകളായി ഓടുന്ന, കല്യാണങ്ങൾക്ക് മാത്രം ഓടുന്ന സാധാരണ ബെഞ്ച് സീറ്റുള്ള വാഹനങ്ങൾക്ക് മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ശതമാനം നികുതി വർധനവാണ് വരുത്തിയത്. ഇത് അനി അനീതിയാണ്, നീതിക്ക് നിരക്കുന്നതല്ല എന്ന് ഞങ്ങൾ പലവട്ടം ബഹുമാനപ്പെട്ട മന്ത്രിയെ ഓർമ്മിച്ചെങ്കിലും അദ്ദേഹം അതിനൊന്നും ചെവി കൊടുക്കുകയുണ്ടായില്ല. നികുതി പ്രാബല്യത്തിൽ വരുത്തിയേക്കാണ്. അപ്പോൾ ഇതിനെതിരെ ഞങ്ങൾ നാളെ കേരളത്തിലെ മൂന്ന് ഡി ടി സി ഓഫീസുകൾ, Kozhikode, Thrissur, Ernakulam D T C ഓഫീസും തിരുവനന്തപുരം ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസിലേക്കും മാർച്ചും ധർണയും നടത്തുകയാണ്. കോവിഡ് കാലത്ത് വളരെ പ്രതിസന്ധിയിൽപ്പെട്ട, ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെട്ട ഒരു വിഭാഗം മോട്ടോർ വാഹന വ്യവസായമായിരുന്നു. തകർന്നടിഞ്ഞ് ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ജീവിതം ഹോമിക്കപ്പെട്ട, നഷ്ടപ്പെട്ടു പോയ എത്രയോ സഹോദരങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. അവരെ പിടിച്ചു നിർത്താൻ വേണ്ടി സർക്കാർ O T S one time settlement നികുതി വൺ ടൈം സെറ്റിൽമെന്റ് സ്കീം നടപ്പാക്കിയിരുന്നു. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ഈ ബഡ്ജറ്റിൽ അത് പൂർണ്ണമായി എടുത്തു കളഞ്ഞു. ഇനി ഒരിക്കലും O T S one time settlement നികുതി സെറ്റിൽമെന്റ് ഉണ്ടാകില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രതിസന്ധികളിൽ നിന്ന് അല്പം ഒന്ന് ഉയർന്നു വരുന്ന സമയത്താണ് അടുത്ത ഒരു സംഭവം. വാഹനങ്ങളിൽ ക്യാമറ പിടിപ്പിക്കണം, നിരീക്ഷണ ക്യാമറകൾ വെക്കണം. നിരീക്ഷണ ക്യാമറകൾ കേരളം ഏത് പരിഷ്കാരം വന്നാലും ആദ്യം നടപ്പാക്കുന്ന സ്റ്റേറ്റ് കേരളമാണ്.
അങ്ങനെ നിരീക്ഷണ ക്യാമറകളും കേരളത്തിൽ നടപ്പാക്കാൻ തീരുമാനിച്ചു. ഫ്രണ്ടിലും ബാക്കിലും നല്ലതാണ്, ഞങ്ങളും പറഞ്ഞു ഫ്രണ്ടിലും ബാക്കിലും നിരീക്ഷണ ക്യാമറകൾ വെക്കുന്നത് നല്ലതാണ്. അപകടങ്ങളിൽപ്പെടുന്ന വാഹനങ്ങൾക്ക് ചെറിയ വണ്ടി വന്നിടിച്ചാലും വലിയ വണ്ടി വന്നിടിച്ചാലും ബസ്സുകാരനെയാണ് എന്നും കുറ്റക്കാരനാക്കുന്നത്. നിരീക്ഷണ ക്യാമറകൾ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് മന്ത്രി നിർദ്ദേശം കൊടുത്തു, കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ ഉള്ളിലും കൂടി ഒരു ക്യാമറ വയ്ക്കാൻ പറഞ്ഞു. സ്റ്റേജ് കാരേജ് ബസ്സുകളാണെങ്കിൽ നാൽപ്പത് യാത്രക്കാർ നാൽപ്പത് കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരാണ്. അവർ നാൽപ്പത് ഇടങ്ങളിലേക്ക് പോകുന്നവരാണ്. ഒരു സ്ഥലത്ത് നിന്ന് അവരെ കയറ്റുന്നു, മറു സ്ഥലത്ത് ഇറക്കുന്നു, അടുത്ത പോയിന്റിൽ ചെല്ലുന്നു, വീട്ടിൽ കയറുന്നു, ആൾ കയറുന്നു, ഇറങ്ങുന്നു, പോകുന്നു. നിരീക്ഷണ ക്യാമറ ആവശ്യമാണ്. അതിനകത്ത് വല്ല മോഷണമോ പിടിച്ചുപറിയോ പീഡനമോ ഒക്കെ നടക്കുന്നുവെന്ന് ശ്രദ്ധിക്കാം. പക്ഷെ കോൺട്രാക്ട് കാരേജ് വാഹനങ്ങൾ, ടൂറിസ്റ്റ് വാഹനങ്ങൾ ശരിക്കും സ്വകാര്യമായി ഒരു ഗ്രൂപ്പ് വിളിക്കുന്നു, അഞ്ചോ ഏഴോ പത്തോ പതിനഞ്ചോ ഇരുപതോ പേരുള്ള, ഏറിയാൽ നാൽപ്പത്തൊമ്പത് പേരുള്ള ഒരു ഗ്രൂപ്പ് ഒരു സ്ഥലത്തുനിന്ന് കയറുന്നു, അവർ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ ചെല്ലുന്നു, അവിടെ ഇറങ്ങുന്നു, ആ യാത്ര തുടരുന്നു. അത്തരം യാത്രകൾ നിരീക്ഷിക്കാൻ പാസഞ്ചർ ക്യാബിനുള്ളിൽ നിരീക്ഷണ ക്യാമറ ഫിറ്റ് ചെയ്യണം. ഞങ്ങളിത് നാലാം തീയതി നടന്ന എസ് ടി എ മീറ്റിംഗിൽ ഞങ്ങൾ വാദിച്ചു, ഇത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ്, ഇത് അനുവദിക്കാൻ പറ്റുന്നതല്ല. കാരണം ഈ കോൺട്രാക്ട് കാരേജ് വാഹനങ്ങൾക്കുള്ളിൽ മുല കൊടുക്കുന്ന അമ്മമാരുണ്ടാവും. വല്ല വെള്ളച്ചാട്ടങ്ങളിലും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലും ബീച്ചുകളിലും ഒക്കെ പോയി കുളി കഴിഞ്ഞ് വന്ന് വസ്ത്രം മാറുന്നവരുണ്ടാകും. ഇതെല്ലാം ക്യാമറയിൽ നിരീക്ഷിച്ചാൽ ഇത് ഏതെങ്കിലും സാഹചര്യത്തിൽ, എല്ലാവരുടെയും മനസ്സൊന്നായിരിക്കില്ലല്ലോ, ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ ചിത്രങ്ങൾ പുറത്തേക്ക് പോയാൽ അതിനാര് ഉത്തരം പറയും, ഉത്തരവാദി ആരാണ്? അപ്പോഴൊന്ന് ബസ്സുകാരൻ്റെ ചുമലിലേക്ക് മാറ്റാനായിരിക്കും സർക്കാർ മുൻകൈയെടുക്കുന്നത്. അതുകൊണ്ട് അത്തരം നിരീക്ഷണ ക്യാമറകൾ ഒഴിവാക്കണമെന്ന് ഞങ്ങൾ മന്ത്രിയോട് ആവശ്യപ്പെട്ടു. അനുകൂലമായ തീരുമാനമില്ല, പരിശോധിക്കാം എന്ന് എസ് ടി എ മീറ്റിങ്ങിൽ എസ് ടി എ ചെയർമാൻ പറഞ്ഞു. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാ, ഒരു ഓൺലൈൻ ഒരു ഓൺലൈൻ ചെല്ലാൻ കൊടുത്തേക്കാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ഒരു ലൈറ്റിന് അയ്യായിരം രൂപ വെച്ച് ഫൈൻ അടിക്കാൻ പറ്റും. നമ്മളാ നാട്ടിലെ ഏറ്റവും കൂടുതൽ നിയമം നടപ്പാക്കുന്ന ഒരു വിഭാഗം ആരാണെന്ന് മനസ്സിലായല്ലോ. ഈ കാണുന്ന ഓരോ ലൈറ്റിനും എണ്ണി ഫൈൻ അടിച്ചു ഒരു ലക്ഷത്തി അയ്യായിരം രൂപ, ഒരു ലക്ഷത്തി അയ്യായിരം രൂപ ഫൈൻ അടിച്ചു. ഇത് ഈ വാഹനം വിറ്റാൽ, ഈ വാഹനം രണ്ടായിരത്തി എട്ടോ രണ്ടായിരത്തി ഒൻപതോ വാഹനമാണ് വിറ്റാൽ അഞ്ച് ലക്ഷം രൂപയെ വാഹനത്തിന് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഓൺലൈൻ ഫൈനുകൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഓൺലൈൻ ഫൈനുകൾ വല്ല മാവിൻ്റെ ഹൈവേ സേഫ്റ്റി അതോറിറ്റിയുടെ കുറേ വാഹനങ്ങളുണ്ട്. ഏതെങ്കിലും മാവിൻ്റെ മൂട്ടിലോ മരച്ചുവട്ടിലോ ആലിൻ്റെ മൂട്ടിലോ അവർ ഉറങ്ങും. എന്നിട്ട് അതിലിരുന്നു കൊണ്ട് വഴിയെ പോകുന്ന കുറേ വാഹനങ്ങളുടെ ചിത്രമെടുക്കും. എന്നാൽ അവരിയ്ക്കട്ട് അഞ്ഞൂറ് രൂപ. സീറ്റ് ബെൽറ്റ് ഇല്ല, ലൈറ്റ് ഇല്ല, ഇൻഡിക്കേറ്റർ ഇല്ല, ഓവർ ലൈറ്റ് ഉണ്ട്, ഇങ്ങനെ പറഞ്ഞ് ഓൺലൈൻ ഫൈനുകൾ. ഈ ഓൺലൈൻ പരിശ ഫൈനുകൾക്ക് ഒരു പുനഃപരിശോധന ആവശ്യമാണ്. നമുക്ക് വരുന്ന ഫൈനുകൾ പരിശോധിക്കുവാൻ ഒരു മോണിറ്ററിംഗ് അതോറിറ്റി വേണം. ഇത്തരം ഇത്തരം ഫൈനുകൾ വന്നാൽ ഇത്തരം ഫൈനുകളെ മോണിറ്റർ ചെയ്യുവാൻ കണ്ടിടത്ത് വഴിയിലും വഴിവക്കിലും ഒളിച്ചിരുന്ന് പിടിച്ചു പറിക്കാരനെ പോലെ ഇരുന്നു കൊണ്ട് എടുക്കുന്ന ഈ ഓൺലൈൻ പരിശോധനകൾക്ക് ഒരു നിയന്ത്രണം വേണം, ഫൈനുകൾക്കൊരു നിയന്ത്രണം വേണം. അതിനൊരു പരിശോധനാ സമിതി എങ്കിലും ഉണ്ടാകണം. നമുക്കൊരു പരാതി കൊടുക്കണം. ഇപ്പോൾ വയനാട് നിന്ന് വന്നൊരു വാഹനത്തിന് ആലപ്പുഴ വെച്ചൊരു പോലീസുകാരൻ അഞ്ഞൂറ് രൂപ ഫൈൻ ഇട്ടു. ഫൈൻ നോക്കിയപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എന്നാണ് ഫൈൻ. ആലപ്പുഴ എസ് പിക്ക് പരാതി കൊടുത്തു. എസ് പി അത് റിവൈ റിവ്യൂ ചെയ്തപ്പോൾ ആ വാഹനത്തിന് അങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടേണ്ട ഒരു ഫൈൻ കൊടുക്കേണ്ട കാര്യമില്ല, വാഹനത്തിലെ ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഇട്ടു. ഇങ്ങനെ ഓൺലൈൻ ഫൈനുകൾ കാലാനുസൃതമായി പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. പിന്നെ വളരെ സൈലന്റായി നടപ്പാക്കിയ ഒരു നടപടിയാണ് പത്തര മുതൽ ഒരു മണി വരെ പൊതുജനങ്ങൾക്ക് ആർ ടി ഒ ഓഫീസുകളിൽ പ്രവേശനമുണ്ട്. അതിനുശേഷം പബ്ലിക്കിന് ആർക്കും തന്നെ ഗവൺമെന്റ് ഓഫീസായ ആർ ടി ഒ ഓഫീസുകളിൽ പ്രവേശിക്കാൻ പാടില്ല. നേരത്തെ ആണെങ്കിൽ ആർ ടി ഒ ഓഫീസുകളുടെ മുന്നിൽ ഒരു ഫ്രണ്ട് ഓഫീസ് പ്രവർത്തിച്ചിരുന്നു. ആ ഫ്രണ്ട് ഓഫീസ് ഇപ്പോൾ നിർത്തലാക്കി. ഇത്തരം പ്രവണതകൾക്കെതിരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ആവലാതികളുമായി അത് പൊതുജന ശ്രദ്ധയിലേക്ക് എത്തുന്നതിന് വേണ്ടി നാളെ രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരം ട്രാൻസ്പോർട്ട് കമ്മീഷണറേക്ക് കമ്മീഷണറേറ്റ് നമ്മൾ കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിലുള്ള ബസ് ഓപ്പറേറ്റർമാർ, ടൂറിസ്റ്റ് ബസ് ഓപ്പറേറ്റർമാർ ധർണയും മാർച്ചും നടത്തുന്നുണ്ട്.